നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം പതിനെട്ടാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങളൊരു അഞ്ചു മണിക്ക് ശേഷമാണ് തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചു. ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ, കാരണം അയ്യപ്പൻ്റെ അവിടെ പ്രാദേശികത്തിൻ്റെ ക്യൂവിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് അയ്യപ്പൻ്റെ അതിലെ കടന്നു ജനറൽ ക്യൂ വരുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് തന്നെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചു. ഇന്നലെ ഏകാന്തം തൊഴിലായിരുന്നു. ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ നല്ലൊരു സുന്ദരനായിട്ട് നന്നായി പുഞ്ചിരിച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. വലത്തേ കയ്യിൽ ഒരു വെണ്ണ ഉരുളുണ്ട്, ഇടത്തെ കയ്യിൽ കണ്ണന് പ്രിയപ്പെട്ട ഓടക്കുഴലും പിടിച്ചിട്ട് നമ്മളെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചു നിൽക്കുന്ന ചെറിയൊരു ഉണ്ണിയായിട്ടാണ് കേട്ടോ ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. മൂന്ന് തിരുമുടിമാലകൾ ഭഗവാൻ ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നു. ആദ്യത്തെ രണ്ടെണ്ണം ഒരേപോലത്തെ ആയിരുന്നു കേട്ടോ. താമരയും തെച്ചിയും ഇങ്ങനെ മിക്സ് ആയിട്ട് കോർത്തിട്ടുള്ളതായിരുന്നു. മൂന്നാമത്തേത് താമരയും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അതേപോലെ രണ്ട് ഉണ്ടമാലകൾ ഉണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് താമരയും കുറച്ച് താമര, കുറച്ച് തെച്ചി, കുറച്ച് താമര, അങ്ങനെ ഒരു പ്രത്യേക ഭംഗിയിൽ ഇങ്ങനെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അതിൻ്റെ താഴേക്ക് എത്തുമ്പോൾ ഭഗവാന്റെ പാദത്തിൻ്റെ അവിടേക്ക് എത്തുന്ന സമയത്ത് കുറച്ച് തുളസിയും കൂടെ കോർത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഉണ്ടമാല എന്ന് പറയുന്നത് തെച്ചിയും തുളസിയും കൂടെ ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. ഇതിന് നടുക്കാണ് പുഞ്ചിരി തൂകിക്കൊണ്ട് നമ്മുടെ മിടുക്കനായിട്ടുള്ള പൊന്നുണ്ണി വന്ന് നിൽക്കണ്ടായിരുന്നത് കേട്ടോ. നെറ്റിയിൽ ഒരു സ്വർണ്ണ തിലകമൊക്കെ വെച്ചിട്ടുണ്ട്. കാതുപൂക്കളൊക്കെ ചൂടിയിട്ട് നല്ലൊരു പുഞ്ചിരി, നമുക്ക് ഓമനത്തം തുളുമ്പുന്ന ഒരു മുഖമായിട്ടാണ് ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. ഒരു വളയം പോലത്തെ മാലയൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അതിന് നടുക്കായിട്ടൊരു ഗോപി തിലകമുണ്ട്. പിന്നെ വലിയൊരു മാല ഇങ്ങനെ നന്നായി ഇങ്ങനെ വിടർത്തിയിട്ട് ഇട്ട പോലെ കേട്ടോ. കാരണം ആ തോളുകൾ കൂടെ കവർ ചെയ്യുന്ന രീതിയിലാണ് ആ മാല അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. വലത്തേ കയ്യിൽ ഒരു വെണ്ണുരുള കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചുകൊണ്ടാണ് കേട്ടോ. അരയിലൊരു കിങ്ങിണിയും പട്ടുകോണകവും കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് നമ്മളെ നോക്കിയിട്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ച് നിൽക്കുന്ന ഉണ്ണിയാണ്. കയ്യിൽ വെണ്ണയൊക്കെ ഉണ്ട്, നല്ല കുറുമ്പൊന്നും ഇല്ലാന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുൻപൊരു ദിവസം. ഇന്നലെയും കുറുമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും എന്താണ് കണ്ണന് കൊണ്ടുവരുന്നത്, ഇനിയും വെണ്ണ കൊണ്ടുവരുന്നുണ്ടോ എന്നൊക്കെ നമ്മുടെ കൈകളിലേക്ക് നോക്കിയിട്ട് അതൊക്കെ സ്വീകരിക്കാൻ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്ന നല്ലൊരു പൊന്നുണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ വെണ്ണക്കണ്ണനെ നമ്മളേക്ക് പുഞ്ചിരി പുഞ്ചിരിയോടെ നോക്കിക്കാണുന്ന ആ വെണ്ണക്കണ്ണനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് ഞങ്ങൾ നേരെ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു കസവിൻ്റെ ഉടയാട ഉണ്ടായിരുന്നു. മഞ്ഞ നിറത്തിലുള്ള ഒരു പട്ടുകൊണ്ടുള്ള ഉടയാട ഉണ്ടായിരുന്നു കേട്ടോ. മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ കൈയിൻ്റെ ആ ഒരു കൈവെള്ളയിൽ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മാലയൊക്കെ അണിഞ്ഞിട്ടുണ്ട്.
തുമ്പിയൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. തുമ്പിക്ക് മുകളിലായിട്ട് കുറിക്ക് പകരം അവിടെ ചുവന്ന പട്ടുകൊണ്ടും അതുപോലെ കല്ലുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കിരീടമൊന്നും ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നില്ല. പകരം ഈ ഒരു ഒരു മാലയൊക്കെ പോലത്തെ ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു. കാതുകളിലെ യു ഷേപ്പിലുള്ള കുറിയുണ്ട്, വെളുപ്പും ചുവപ്പും നിറത്തിൽ. അതേപോലെ തന്നെ ഒരു ചന്ദ്രകലയും മയിൽപ്പീലിയും കൂടി ആ നെറുകിൽ ഇങ്ങനെ ചൂടിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഗണപതിയെ കാണാൻ. അവിടെ തൊഴുത് അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുത് കന്നിമൂലയ്ക്കിലുള്ള ഗണപതി, അങ്ങനെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതിട്ട് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ നല്ല ചന്തമുള്ള ഒരു മാല ഉണ്ടായിരുന്നു കേട്ടോ ബ്രഹ്മാവിൻ്റെ കഴുത്തിലായിട്ട്. തെച്ചിയും തുളസിയുണ്ട്, അതേപോലെ തന്നെ പിങ്ക് നിറത്തിലുള്ള അരളിയുണ്ട്, റോസാപ്പൂക്കളുണ്ട്, കോളാമ്പിപ്പൂവില്ലേ മഞ്ഞ നിറത്തിൽ, ഇതെല്ലാം കൂടെ കോർത്തിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഒരു മാലയായിരുന്നു ബ്രഹ്മാവിന് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ തുളസിയും റോസാപ്പൂക്കളും കൂടെ കോർത്തിട്ടുള്ള വലിയൊരു മാല ആ ശില്പത്തിൽ മുഴുവനായിട്ടും കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൂടാതെ ധാരാളം നിറമാലകളിൽ മുകൾ നിറമാലകളും മുകളിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ ബാക്കിയുള്ള ആ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വന്നിട്ട് ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെ തുളസി മാലകളുണ്ടായിരുന്നു. അതേപോലെ തുളസിയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള മാലകളുണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് അങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. ആഞ്ജനേയനെ ഇന്നലെ വെറ്റിലമാല ഉണ്ടായിരുന്നു, ചെറിയൊരു തുളസിമാല കൂടെ ഉണ്ടായിരുന്നു. അവിടെ തൊഴുതിട്ട് അങ്ങനെ രാധാകൃഷ്ണന്മാരെ തൊഴുതു. കാളിയമർദ്ദനും കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ നന്നായി ഒന്ന് തൊഴുതത്. ഒന്നും കൂടെ പടിഞ്ഞാറ് ഭാഗത്ത് വന്ന് നരസിംഹമൂർത്തിയെയും കൂടെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിണ്ടായിരുന്നത്. ഇന്നലെ ഭഗവതിയമ്മയ്ക്ക് ഗംഭീര അലങ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു സിംഹത്തിന് പുറത്ത് ഭഗവതിയമ്മ ഇങ്ങനെ എഴുന്നള്ളി വരുന്ന ഒരു രൂപത്തിലായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത്. നല്ല ചന്തത്തിൽ ആ സിംഹത്തിൻ്റെ സടയും ആ മുഖമൊക്കെ ഇങ്ങനെ ചാർത്തിയിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അലങ്കാരം, നല്ല ഇഷ്ടം തോന്നുന്ന, കുറേ നേരം നോക്കി നിൽക്കാൻ തോന്നുന്ന ഒരു അലങ്കാരമായിരുന്നു കേട്ടോ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. സിംഹത്തിന് പുറത്ത് ഒരു ചുവന്ന നിറത്തിലുള്ള പട്ട് സാരിയൊക്കെ ഇങ്ങനെ അണിഞ്ഞിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ഒരു പച്ച നിറത്തിലുള്ള പട്ടുകുപ്പായമൊക്കെ അണിഞ്ഞിട്ട് കൈകളൊക്കെ സിംഹത്തിന് പുറത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കൈവളകൾക്ക് പകരമായിട്ട് ചുവന്ന പട്ടുനൂല് കൊണ്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ചന്തത്തിൽ ചുവന്ന ചുണ്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തായിരുന്നു കേട്ടോ. കാതുപൂക്കളൊക്കെ ചൂടിയിട്ടുണ്ട്. ആ നെറ്റിയിലെ കിരീടം ഒരു നീലക്കല്ലും വെള്ളക്കല്ലും വെച്ചിട്ടുള്ള ചെറിയൊരു കിരീടമാണ്. അതിൻ്റെ സൈഡിലായിട്ടും ഇങ്ങനെ സ്വർണ്ണ പൊട്ടുകളും അതേപോലെ തന്നെ മഞ്ഞ വലിയ കല്ലുകളൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പ്രൗഢിയോടെ സിംഹത്തിന് പുറത്ത് എഴുന്നള്ളി വരുന്ന ഭഗവതി അമ്മയായിട്ടായിരുന്നു ഇന്നലെ നമ്മുടെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം നേരം നോക്കി നിൽക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാലും ഒരുപാട് ഭക്തരിങ്ങനെ വരുന്ന കാരണം പെട്ടെന്ന് തന്നെ തൊഴുത് അങ്ങനെ നീങ്ങാണ് കേട്ടോ ചെയ്തത്. നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പുറകിലെത്തിയിട്ട് മമ്മിയൂരപ്പനെ തൊഴുതത്.
അവിടെ നിന്ന് നേരെ കൊടിമരത്തിന് ചുവട്ടിലെത്തി കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു തിരക്കുണ്ടായിരുന്നു, ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം സീനിയറിൻ്റെ ക്യൂ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ് ഭാഗത്തു കൂടെയാണ് ഞങ്ങൾ അയ്യപ്പനെ തൊഴാനായിട്ട് പോയത്. അയ്യപ്പൻ ഇന്നലെ കറുപ്പ് നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു കേട്ടോ. അതിൽ നിറയെ സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ വെച്ച പോലെ അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് മുറുകെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. കഴുത്തിൽ ആ ഒരു കാശുമാലയൊക്കെ അണിഞ്ഞിട്ടാണ്. അതുകൂടാതെ മൂന്ന് സ്വർണ്ണ പൂവുകൾ കഴുത്തിലിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതുപൂക്കളൊക്കെ ചൂടിയിട്ട് നെറ്റിയിൽ നെറ്റിയിലല്ല കേട്ടോ ഇന്നലെ സ്വർണ്ണത്തിലൊക്കെ ഉണ്ടായിരുന്നത്, കിരീടം ചൂടിയിട്ട് അതിന് മുകളിലാണ് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു കേട്ടോ. നന്നായി ഒന്ന് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ ആ അകത്തുള്ള വിളക്കൊന്ന് കണ്ടു തൊഴുത് പിന്നെയും പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ച് കൊടിമരത്തിന് ചുവട്ടിലെത്തി കേട്ടോ. പിന്നെ ഇന്നലെയും അടിപ്രദക്ഷിണം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അടിപ്രദക്ഷിണം മുഴുവനാക്കിയതിനു ശേഷമാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി കഥ പറയാട്ടോ. നമ്മളൊരിക്കൽ അംബരീഷ രാജാവ് ഏകാദശി നോറ്റ കഥ പറഞ്ഞിട്ടില്ലേ? അദ്ദേഹം പൂർണ്ണമായി ഉപവസിച്ചിട്ടാണ് ഏകാദശി നോൽക്കുന്നുണ്ടായിരുന്നത്. ഇനി നമ്മൾ നോൽക്കുന്ന ഏകാദശിയെ പറ്റി ഒരു കഥ പറയാട്ടോ. രുക്മാംഗദൻ എന്നു പേരുള്ള ഒരു രാജാവ് ഏകാദശി നോറ്റ ഒരു കഥയാണ്. അദ്ദേഹത്തിന് ഏകാദശി നോൽക്കാനൊന്നും മുൻപ് അറിയില്ലായിരുന്നു കേട്ടോ. വളരെ പാവം ഒരു നല്ലൊരു രാജാവ് തന്നെയായിരുന്നു അദ്ദേഹം. പക്ഷെ ഏകാദശിയെ പറ്റിയിട്ടോ അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചോ അദ്ദേഹത്തിന് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിന് മുറ്റത്തുള്ള ആ ഒരു ആ ഒരു മുറ്റത്ത് നല്ല ഭംഗിയുള്ള ഒരു പൂന്തോട്ടം അദ്ദേഹം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ചന്തത്തിലുള്ള പൂക്കൾ ഇങ്ങനെ വിടർന്നു നിൽക്കുന്ന ഒരു പൂന്തോട്ടമായിരുന്നു കേട്ടോ. അത്രയധികം നന്നായിട്ട് അദ്ദേഹം അവയെ പരിപാലിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം എണീറ്റ് നോക്കിയപ്പോൾ പൂക്കളൊന്നും കാണുന്നില്ല. അപ്പോൾ അതാരാ പൊട്ടിച്ചു കൊണ്ടുപോയെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് ഈ പൂക്കളെല്ലാം കാണാതാകുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ പുതിയ കാവൽക്കാരെയൊക്കെ നിയമിച്ചു, ഭടന്മാരെയൊക്കെ നിയോഗിച്ചു. പക്ഷെ ആരാണിത് കൊണ്ടുപോകുന്നതെന്ന് അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു, ഇനിയിപ്പം താൻ തന്നെ ഒന്ന് ഇരുന്നിട്ട് നോക്കാം ആരാ വരുന്നതെന്ന് കാണണല്ലോ എന്ന് വിചാരിച്ചിട്ട് രാജാവ് തന്നെ ഈ ചെടികൾക്കിടയിൽ ഇങ്ങനെ ഒളിച്ചിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സമയത്താണ് അവിടേക്ക് ഒരു വിമാനം ഇങ്ങനെ പറന്നിറങ്ങുന്നത് കേട്ടോ. അതിൽ നിന്ന് സുന്ദരികളായിട്ടുള്ള സ്വർഗ സ്ത്രീകളാണ് അവരിങ്ങനെ ഇറങ്ങി വന്ന് ഒരു പൂക്കുടയിലെ പൂക്കളൊക്കെ ശേഖരിച്ചിട്ട് ഇങ്ങനെ തിരികെ കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് രാജാവ് വേഗം ഓടിപ്പോയിട്ട് ആ വിമാനം പിടിച്ചിട്ട് പറഞ്ഞു, അതെ എങ്ങോട്ടേക്കാണ് പോകുന്ന ഈ പൂക്കളൊക്കെ ആയിട്ട് എന്ന് ചോദിച്ചു. അങ്ങനെ സ്വർഗസ്ത്രീകൾ പറഞ്ഞു, ഞങ്ങൾ സ്വർഗത്തിൽ നിന്ന് വന്നവരാണ്, ഞങ്ങൾ ഏകാദശി നോറ്റിട്ട് ദ്വാദശിക്ക് ഭഗവാനെ പൂജിക്കാൻ അർപ്പിക്കാനുള്ള പൂക്കൾ ശേഖരിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പറഞ്ഞു, പൂക്കൾ പൊട്ടിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഒന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിക്കൂടെ, അതല്ലേ അതിൻ്റെ ഒരു ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരി, ഇനി ഞങ്ങൾ അങ്ങനെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ശരി പോയിക്കോളൂ എന്ന് പറഞ്ഞു കേട്ടോ രാജാവ്. അങ്ങനെ സ്വർഗസ്ത്രീകൾ പറഞ്ഞു, അതെ ഈ വിമാനം ഇനി ഉയരില്ല. അപ്പോൾ അതെന്താ ചോദിച്ചപ്പോൾ രാജാവ് തൊട്ടില്ലേ വിമാനത്തുമേ, അതുകൊണ്ട് ഇതിനി ഉയരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിന് ആകെ വിഷമമായിട്ടോ.
കാരണം താൻ കാരണമല്ലേ അവർക്ക് പോകാനായിട്ട് സാധിക്കാത്തത്, അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഈ രാജ്യത്ത് ആരെങ്കിലും ഏകാദശി വ്രതം എടുത്തിട്ടുള്ള ഉള്ളവരുണ്ടെങ്കിൽ അവരെ വിളിച്ചു കൊണ്ടുവരൂ, അവർ തൊട്ട് കഴിഞ്ഞാൽ ഈ വിമാനം ഉയരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് എല്ലാവരെയും വിട്ടു, ഭടന്മാരെയൊക്കെ നാനാദിക്കിലേക്കും വിട്ടു കേട്ടോ. എവിടെയും ഏകാദശി വ്രതം എടുത്തവരെ കാണാനില്ല. ആരും ഏകാദശി വ്രതം എടുത്തിട്ടില്ല, അവർക്കൊന്നും അറിയില്ല ഇതെങ്ങനെ എടുക്കേണ്ടതെന്നൊന്നും, എന്താണ് അതിൻ്റെ പ്രാധാന്യമൊന്നും അറിയില്ല. അങ്ങനെ ഭടന്മാരൊക്കെ തിരിച്ചു വന്നു. എന്നിട്ട് രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു, ആരുമില്ല ഏകാദശി എടുത്തവരെന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ആ സ്ത്രീകൾ പറഞ്ഞു, ആരെങ്കിലും പട്ടിണി കിടന്നവരുണ്ടോ ഇന്നലെ ഈ രാജ്യത്ത്, ഉണ്ടെങ്കിൽ അവരെ ഒന്ന് വിളിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പിന്നെയും അന്വേഷിച്ച് പോയപ്പോൾ ഒരു ചണ്ഡാല സ്ത്രീ, അവർക്ക് നിർഭാഗ്യവശാൽ അവർക്കൊന്നും കഴിക്കാനായിട്ട് കിട്ടിയിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അവർ ഇന്നലെ പട്ടിണി കിടക്കുകയായിരുന്നു. ഈ ദിവസം വരെ അവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരെ വിളിച്ചു കൊണ്ട് വന്നിട്ട് പറഞ്ഞു, ആ ഇങ്ങനെ ഒരു സ്ത്രീയുണ്ട്, ഇവരൊന്നും കഴിച്ചിട്ടില്ല, ഇന്നലെയും ഇന്നും ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ അവരെ കൊണ്ട് തൊടിയിക്കാന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ വന്ന് തൊട്ടപ്പോൾ ആ വിമാനം ഉയരാൻ തുടങ്ങിട്ടോ. രാജാവിന് ആശ്ചര്യമായി. കാരണം ഒന്നും കഴിക്കാതെ കിടന്നിരുന്ന ആ ഒരു സ്ത്രീയാണ് ഇത് തൊട്ടപ്പോൾ ഉയരാൻ തുടങ്ങിയത്. അപ്പോൾ എന്തുമാത്രം മാഹാത്മ്യം ഉണ്ടായിരിക്കും. ഈ രാജാവിൻ്റെ രാജ്യത്താണെങ്കിൽ ഇഷ്ടം പോലെ സമൃദ്ധിയൊക്കെയുള്ള രാജ്യം, എല്ലാവരും നന്നായി സുഖമായി ഭക്ഷണം കഴിക്കുന്നവരാ. ഈ ഒരു സ്ത്രീ മാത്രമാണ് അവർക്കൊന്നും ലഭിക്കാതിരുന്നത് കൊണ്ട്, ഭിക്ഷുകിയാണേ, അവർക്കൊന്നും ലഭിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് കഴിക്കാതിരുന്നത്. ആ ഒരു സ്ത്രീ തൊട്ടപ്പോൾ വിമാനം ഉയരാൻ തുടങ്ങി. അങ്ങനെ ഭഗവാൻ ചോദിച്ചു, എന്തൊരു എന്തൊരു ആശ്ചര്യമാണ്, ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ സ്വർഗസ്ത്രീകൾ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ് ഏകാദശിയെ പറ്റിയിട്ടും അതിൻ്റെ മാഹാത്മ്യത്തെ പറ്റിയിട്ടൊക്കെ, എങ്ങനെയാണ് ഏകാദശി എടുക്കേണ്ടതെന്നും പറഞ്ഞു കൊടുത്തു. ഏകാദശി എടുത്തു കഴിഞ്ഞാൽ വൈകുണ്ഠം ലഭിക്കുമെന്നൊക്കെ രാജാവിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടോ. രാജാവിന് നല്ല സന്തോഷമായി. അദ്ദേഹവും ഏകാദശി നോൽക്കാനായിട്ട് തീരുമാനിച്ചു. എന്നിട്ട് തൻ്റെ കുടുംബത്തിലുള്ളവരും അതേപോലെ തന്നെ പ്രജകളും, രാജാവ് കൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രജകൾക്കൊന്നും ചെയ്യാതിരിക്കാൻ സാധിക്കില്ലല്ലോ. രാജാവ് തന്നെ ഏകാദശി നോറ്റു, പ്രജകളും ഏകാദശി നോൽക്കാനായിട്ട് തുടങ്ങിട്ടോ. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും പ്രജകളും എല്ലാവരും ഗംഭീരമായിട്ട് ഏകാദശി നോൽക്കാൻ തുടങ്ങി. അതിന് വേണ്ടിയിട്ട് പണ്ഡിത പണ്ഡിതന്മാരെയൊക്കെ അദ്ദേഹം വരുത്തിച്ചു. എന്നൊക്കെയാണ് ഏകാദശി വരുന്നത്. അപ്പോൾ മാസത്തിൽ രണ്ട് ഏകാദശി വരുന്നുണ്ട്. അതിൻ്റെ തീയതികളൊക്കെ മുൻകൂട്ടി കുറിച്ച് വെച്ചിട്ട് എല്ലാ അതായത് മാസത്തിൽ വരുന്ന രണ്ട് ഏകാദശികളും അദ്ദേഹവും പ്രജകളും കൂടിയിട്ട് നോൽക്കാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് യമദേവനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ. കാരണം ഈ രാജ്യത്തുള്ളവരാരും യമൻ ലോകത്തേക്ക് പോകുന്നില്ല, എല്ലാവരും പോകുന്നത് സ്വർഗത്തിലേക്കാ, വൈകുണ്ഠത്തിലേക്കാ പോകുന്നതേ. കാരണം ഏകാദശി നോൽക്കല്ലേ. അപ്പൊ യമദേവന് ആകെ ബുദ്ധിമുട്ടായിട്ട് ആരെങ്കിലുമൊക്കെ കിട്ടണ്ടേ രാജ്യത്ത് നിന്ന് കൊണ്ടുപോകാനായിട്ട്. അദ്ദേഹം വളരെ വിഷമിച്ചിട്ട് ബ്രഹ്മാവിൻ്റെ അടുത്ത് വന്നിട്ട് സങ്കടം പറയണ്ടായിട്ടോ. അത് ഇങ്ങനൊരു കാര്യമുണ്ട്, ഈ രാജ്യത്ത് എല്ലാവരും ഏകാദശി നോൽക്കുക, അതുകൊണ്ട് എനിക്ക് ആരെയും കിട്ടണില്ല, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ എന്ന് ബ്രഹ്മാവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ആ ഞാനൊരാളെ സൃഷ്ടിച്ചു തരാം, അവരെ കൊണ്ടുപോയിട്ട് വേണ്ടത് ചെയ്തോളൂ, രുക്മാങ്ക രുക്മാംഗദന്റെ ആ ഒരു ഏകാദശി വ്രതത്തെ മുടക്കാനായിട്ട് അവർ നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മോഹിനിയെ സൃഷ്ടിച്ചിട്ട് കൊടുത്തു. അങ്ങനെ മോഹി മോഹിനിയുമായിട്ട് രാജ്യത്തേക്ക് വന്നു കേട്ടോ. മോഹിനി ആ കാട്ടിലൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് രാജാവ് അദ്ദേഹത്തിൻ്റെ വേട്ടയാടലും അങ്ങനെയൊക്കെ നായാട്ടമൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഈ അതിസുന്ദരിയായിട്ടുള്ള മോഹിനിയെ കാണാനായിട്ട് ഇടയായത്. അദ്ദേഹത്തിന് നല്ല ഇഷ്ടമായി കേട്ടോ. മോഹിനിയോട് ചോദിച്ചു, എൻ്റെ പത്നിയായിട്ട് ഞാൻ വിവാഹം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ മോഹിനി പറഞ്ഞു, വിവാഹമൊക്കെ കഴിച്ചോളൂ, പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ അനുസരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മോഹിനിയെ വിവാഹം കഴിച്ചിട്ട് അദ്ദേഹം കൊട്ടാരത്തിലെത്തി. പിന്നെ സുഖമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു സമയത്താണ് ആദ്യത്തെ ഏകാദശി വന്നത് കേട്ടോ. അപ്പോൾ ഏകാദശികളൊന്നും രാജാവ് ഒഴിവാക്കാറില്ലേ, ഗംഭീരമായിട്ടാണ് ഏകാദശി നോൽക്കുന്നത്. അദ്ദേഹം ഭക്ഷണം അരി ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ നന്നായി ധ്യാനിച്ച് നാമജപമൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് മോഹിനി വന്നത്. കാരണം മോഹിനി വന്നത് തന്നെ ഏകാദശി മുടക്കാനാ. അപ്പം എങ്ങനെയൊക്കെ ഇത് മുടക്കണ്ടേ. മോഹിനി രാജാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇതൊന്നും നടക്കില്ല, ഒന്നുകിൽ അരി ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ എൻ്റെ കൂടെ ശയിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഹേയ് അതൊന്നും നടക്കില്ല, ഈ രണ്ട് കാര്യം ഒഴിച്ച് വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോൾ മോഹിനി പറഞ്ഞു, അതല്ല, ഞാൻ എന്ത് പറഞ്ഞെങ്കിലും അനുസരിക്കാന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ വിവാഹം കഴിച്ചത്, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യേ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ വേറൊരു കാര്യമുണ്ട്, അതായത് സ്വന്തം മകനെ അമ്മയുടെ മടിയിൽ വെച്ചിട്ട് കണ്ണീര് വരാതെ ശിരസ് ഛേദിക്കണം എന്ന് പറഞ്ഞു ഈ രാജാവിനോട്. അത് ചെയ്തോളൂ, അല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ എന്ന് മോഹിനി ശാഠ്യം പിടിച്ചു കേട്ടോ. രാജാവിന് കൊടുത്ത വാക്കല്ലേ, ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ. അദ്ദേഹം ഒരിക്കലും ഏകാദശി വ്രതം മുടക്കാനായിട്ട് മെനക്കെട്ടില്ല കേട്ടോ. അദ്ദേഹം അത്ര വലിയൊരു പുണ്യമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അങ്ങനെ മകൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ദേ മോഹിനി ഇങ്ങനെയാണ് പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ മകൻ എന്താ പറഞ്ഞതെന്നറിയോ? മകനും അമ്മയും ഒക്കെ ഏകാദശി നോൽക്കുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു, അച്ഛാ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഇതിന് വേണ്ടിയിട്ട് ഞാൻ ജീവത്യാഗം ചെയ്യാനായിട്ട് സന്നദ്ധനാണ്, ഞാൻ തയ്യാറാണ്, എൻ്റെ ശിരസ് ഛേദിച്ചോളൂ എന്ന് പറഞ്ഞു. അത്ര പോലും ഏകാദശി വ്രതം മുടങ്ങാൻ പാടില്ല എന്നാണ് ആ മകൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, അമ്മയുടെ മടിയിൽ കിടന്നിട്ട് ആ ശിരസ് ഛേദിക്കാനായിട്ട് ആ മകൻ കിടന്നു കൊടുത്തു. ആ രാജാവ് വാളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെട്ടാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ത്രിമൂർത്തികൾ അവിടെ പ്രത്യക്ഷപ്പെട്ടത് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഹേ വെട്ടല്ലേ, നിൽക്കൂ, ഞങ്ങൾ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, അങ്ങയുടെ ഏകാദശി വ്രതം മുടക്കാനായിട്ട് ഒരു പദ്ധതി ഇട്ടതാണ്, താങ്കൾ അതിൽ ജയിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ താങ്കൾ അതിൽ ജയിച്ചിരിക്കുന്നു, ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് താങ്കൾ ജയിച്ചിരിക്കുന്നു. എല്ലാവിധ അനുഗ്രഹവും ആ രാജാവിനും കുടുംബത്തിനും ആ രാജ്യത്തിനും അവർ നൽകിട്ടോ. അങ്ങനെ മോഹിനിക്കാകെ ബുദ്ധിമുട്ടായി. കാരണം ഈ ഒരു ഏകാദശിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വ്രതം മുടക്കാനായിട്ടല്ലേ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം എന്തായാലും ശാപം കിട്ടൂലോ. ആ ഒരു ശാപമോക്ഷം ഇനി എങ്ങനെയാ ലഭിക്കാന്നറിയാൻ വേണ്ടിയിട്ട് മോഹിനി ബ്രഹ്മാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു കേട്ടോ. അങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞു, ഏകാദശി എടുക്കുന്ന സമയത്ത് സാധാരണ ഉപവാസമാണ് എടുക്കുന്നത്. പക്ഷെ രാജാവ് അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് അത്യാവശ്യം ജീവൻ നിലനിർത്താൻ വേണ്ട എന്തെങ്കിലുമാണ് കഴിക്കുന്നത്. പിറ്റേ ദിവസം പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ രാത്രിയൊന്നും വൈകിട്ടൊന്നും കഴിക്കാൻ പാടില്ല എന്ന നിയമം. അതേപോലെ ഉച്ചയുറക്കവും പാടില്ല. പക്ഷേ ഈ ഉച്ചയുറക്കം ഉറങ്ങാതിരിക്കുന്ന സമയത്ത് അവരുടെ ആ കാൽപാദങ്ങൾ പോയിട്ട് പതുക്കെ ഇങ്ങനെ തലോടുക. മോഹിനിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. പതുക്കെ ഇങ്ങനെ തലോടുമ്പോൾ അവർ കിടന്ന് ഉറങ്ങും. അപ്പം അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ അവർ ഏകാദശി എടുത്തതിൻ്റെ ആ പുണ്യമുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് മോഹിനിക്ക് ലഭിക്കും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആ ഒരു പുണ്യം നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ശാപമോക്ഷം ലഭിക്കുമെന്ന് മോഹിനിയുടെ അടുത്ത് പറ അടുത്ത് ചെന്നിട്ട് പറയൂ കേട്ടോ. അങ്ങനെയാണ് മോഹിനിക്ക് ശാപമോക്ഷം ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു കഥ, രുക്മാംഗദൻ എന്നു പേരുള്ള ഒരു രാജാവ് ഏകാദശി നോറ്റ ഒരു കഥയുണ്ട്. നമ്മളും അദ്ദേഹത്തിൻ്റെ പോലെയാണ് കേട്ടോ ഏകാദശി എടുക്കാറ്. കാരണം പൂർണ്ണമായിട്ട് ഉപവസിക്കുന്നവർ വളരെ കുറവാണല്ലോ. അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് കഴിയാവുന്നതും നന്നായി ഭഗവാനെ സേവിച്ചുകൊണ്ട് നാമജപം നടത്തിക്കൊണ്ട് ഏകാദശി എടുക്കണം എന്നാണ് പറയുക. ചിലവർ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കാനൊന്നും സാധിക്കില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് എന്തെങ്കിലും ജീവൻ നിലനിർത്താനായിട്ട് ചെറിയ ഫ്രൂട്ട്സൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ എപ്പോഴും ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടുവന്ന് കഴിക്കുക, അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുള്ള ഇഷ്ടം പോലെ വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കുക, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഒരിക്കൽ ഊണോട് കൂടിയിട്ട് ഏകാദശി വ്രതം എടുക്കണം എന്നാണ് പറയുക. രുക്മാംഗദൻ എടുക്കുന്ന പോലെയാണ് നമ്മളെല്ലാവരും എടുക്കാറ്. അപ്പോൾ ഏകാദശി വ്രതത്തിൻ്റെ പുറകിൽ ഇങ്ങനെയൊരു കഥ കൂടെ ഉണ്ട് കേട്ടോ. ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് ഒൻപത് ലക്ഷത്തി പതിനാലായിരത്തി അറുപത്താറ് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇന്ന് വൈകിട്ട് രാമായണ പാരായണത്തിൻ്റെ വീഡിയോ കൂടെ ഉണ്ട്, അതും കൂടെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കൂ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.